പൊട്ടിക്കാൻ പറ്റിയ സാധനം. സാധനം മനസ്സിലായെന്താ?
ഇല്ല.
എടി, മറ്റേ പൊട്ടിക്കണത് ഇട്ട് യുദ്ധം വരുമ്പോ.
ആണോ? ആഹാ.
കപ്പലിനോ വിമാനത്തിനോ ഇട്ട് പൊട്ടിച്ച കാനൺ ബുള്ളറ്റാണിത്. അതും രണ്ടാം ലോക മഹായുദ്ധത്തിൽ, അതല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ പൊട്ടിച്ചൊരു ഐറ്റം. ഇതിൽ ബുള്ളറ്റ് ഇല്ല, ബാക്കി കാട്രിഡ്ജ് കേസാണ് ഈ കാണുന്നത്. ചില രാജ്യങ്ങളിലൊക്കെ ഈ സാധനം കയ്യിൽ വെച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം അകത്ത് കിടക്കേണ്ടി വരും. എന്നാൽ ഇവിടെ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല. ഇന്ന് കാർബൂട്ടിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഐറ്റംസാണ് ഈ കാണുന്നത്. അതും എല്ലാറ്റിനും നല്ല വിലക്കുറവും ഉണ്ടായിരുന്നു. പല സൈസിലുള്ളത്, ബുള്ളറ്റ് ഉള്ളത് വരെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഗൺ പൗഡർ ഉണ്ടായിരുന്നില്ല. ഗൺ പൗഡർ എല്ലാം എംപ്റ്റി ആക്കിയിട്ടാണ് അത് സെയിൽ ചെയ്യാൻ വച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇവയൊക്കെ കാണാൻ കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യം തന്നെയാണ്. ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ വിൻഡോയിൽ കൂടി നോക്കിയാൽ കാണാം, രണ്ടാം ലോക മഹായുദ്ധത്തിൽ കനൺ വെച്ച് കപ്പലുകളെ തുരത്താൻ ഉപയോഗിച്ച ഒരു സ്ഥലം. ആ കാണുന്നതാണ് ഇത്. ഒരുപക്ഷെ ഇവിടെയൊക്കെ ഉപയോഗിച്ചതാകും ഈ പറഞ്ഞ സാധനം.